വളരെ ഗുരുതരമായ, ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇരയാകപ്പെടുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോകുന്നത്. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് ശ്രദ്ധ പുലർത്തേണ്ടത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ അസ്വാഭാവികമായ പാടുകൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് ഗൗരവമായി തന്നെ കാണണം. ആലപ്പുഴയിൽ ചികിത്സയിൽ കഴിയുന്ന 9 വയസ്സുകാരന് വേണ്ടി ഒരു നാട് മുഴുവൻ ഇപ്പോൾ പ്രാർത്ഥനയോടെയും നിറ കണ്ണുകളോടെയും കാത്തിരിക്കുകയാണ്. പേടികൊണ്ടോ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകാത്തതുകൊണ്ടോ ആയിരിക്കും ആ കുഞ്ഞ് അത് വീട്ടിൽ പറയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അവൻ ജീവന് വേണ്ടി കേഴുകയാണ്. രണ്ടാഴ്ചകൾക്ക് മുൻപാണ് സംഭവം നടക്കുന്നത്. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു സംഭവം. സൈക്കിളിൽ പോകുന്നതിനിടെ കുട്ടി താഴെ വീണിരുന്നു. ഇതിനിടെ ഒരു തെരുവുനായ കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും സൈക്കിളിന്റെ ടയർ കടിക്കുകയും ചെയ്തിരുന്നു. വീണ സമയത്ത് കുട്ടിയുടെ കാലിൽ ചെറിയ പോറലുമുണ്ടായിരുന്നു. എന്നാൽ പേടി കൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ ആ കുഞ്ഞ് ഈ വിവരം പുറത്തു പറഞ്ഞില്ല. പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിലായാണ് കുട്ടിക്ക് പനിയും മറ്റ് ലക്ഷണങ്ങളും അനുഭവപ്പെടുന്നത്. പലതവണ ഡോക്ടറെ കാണിച്ചിട്ടും പനി മാറിയിരുന്നില്ല. ഇതുകൂടാതെ വെള്ളം കുടിക്കാൻ മടി കാണിക്കുകയും വെള്ളം കാണുമ്പോൾ പേടിക്കുന്നത് ഉൾപ്പെടെയുള്ള അസ്വാഭാവിക ലക്ഷണങ്ങൾ കുട്ടി പ്രകടിപ്പിക്കുകയും ചെയ്തതോടെയാണ് ഡോക്ടർമാർക്ക് സംശയം തോന്നുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെയാണ് ആ കുഞ്ഞിനെ തിരുവല്ലയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. കുട്ടിയുടെ നില ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. കുട്ടിക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടതോടെ വീടുമായി സഹകരിച്ചവർക്കും കുട്ടി പഠിക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ആരോഗ്യവകുപ്പ് അധികൃതർ പേവിഷ പ്രതിരോധ കുത്തിവയ്പ് നൽകിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ തുടരെ തെരുവുനായ ആക്രമണവും പേവിഷബാധയും സ്ഥിരീകരിച്ചതോടെ ജനങ്ങൾ ഭീതിയിലായിരിക്കുകയാണ്. 6 മാസങ്ങൾക്ക് മുൻപ് ഹരിപ്പാട് കോട്ടയ്ക്കകം കാഞ്ഞിരംപറമ്പിൽ ദീപുവിന്റെ മകൻ ദേവനാരായണൻ എന്ന 9 വയസ്സുകാരനും പേവിഷബാധയ്ക്ക് ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടിരുന്നു. തെരുവുനായ ഓടിച്ച് ഓടയിൽ വീണ കുട്ടിക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ മുറിവിനുള്ള ചികിത്സ നൽകി വിട്ടയക്കുകയായിരുന്നു. എന്നാൽ നായയുടെ നഖം കൊണ്ടത് ആരും മനസ്സിലാക്കിയില്ല. ഇതാണ് ആ കുട്ടിയുടെ മരണത്തിന് ഇടയാക്കിയത്. ഇത്തരത്തിൽ തെരുവുനായകളുടെ ആക്രമണം ഏറ്റിട്ടും വീട്ടിൽ പറയാൻ മടിക്കുന്ന കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെക്കുറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പണ്ട് കാലങ്ങളിൽ ഇത്തരത്തിൽ ചത്തുവീഴുന്ന നായ്ക്കളിൽ 10% താഴെ മാത്രമേ പേവിഷബാധ സ്ഥിരീകരിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ചത്തുവീഴുന്ന എല്ലാ നായ്ക്കളിലും പേവിഷബാധ സ്ഥിരീകരിക്കുന്ന സാഹചര്യമാണുള്ളത്. പേപ്പട്ടി കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ അവയുടെ ഉമിനീർ മനുഷ്യ ശരീരത്തിലെത്തിയാണ് പേവിഷബാധ പടരുന്നത്. അജ്ഞാതനായ നായ സ്പർശിച്ചാൽ പോലും പ്രതിരോധ കുത്തിവയ്പ് എടുക്കണമെന്നും മൃഗസംരക്ഷണ ആരോഗ്യ വകുപ്പുകൾ പറയുന്നു. ഇതുകൂടാതെ കടിയേറ്റ ദിവസം മുതൽ തന്നെ ചികിത്സ ആരംഭിക്കുകയും വേണം. സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് കഴിഞ്ഞ വർഷം മാത്രം മരണപ്പെട്ടത് 26 പേരാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.